തദ്ദേശ തെരഞ്ഞെടുപ്പ് അവസാനിച്ചിരിക്കെ ചുങ്കത്തറ പഞ്ചായത്തിൽ എൽഡിഎഫിന് ഭരണം നഷ്ടമായത് അൻവറിന് വിജയം തന്നെയാണ്. യുഡിഎഫ് കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയം വിജയിച്ചതോടെയാണ് എൽഡിഎഫ് ഭരണം വീണത്. ഇരുമുന്നണികൾക്കും തുല്യശക്തിയായിരുന്ന ഭരണസമിതിയിൽ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീർ യുഡിഎഫിന് അനുകൂലമായി വോട്ട് ചെയ്യുകയായിരുന്നു. 9-നെതിരെ 11 വോട്ടുകൾക്കാണ് അവിശ്വാസ പ്രമേയം പാസായത്. പി വി അൻവർ ഇടപെട്ടാണ് വൈസ് പ്രസിഡന്റായ നുസൈബ സുധീറിനെ കൂറുമാറ്റിയതെന്നാണ് സിപിഎമ്മിന്റെ ആരോപണം. പോലീസ് സുരക്ഷയിലാണ് അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടന്നത്. അവിശ്വാസ പ്രമേയത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നതിന് മുമ്പായി ചുങ്കത്തറയിൽ എൽഡിഎഫ് യുഡിഎഫ് പ്രവർത്തകർ തമ്മിൽ സംഘർഷമുണ്ടായിരുന്നു. ഇതേ തുടർന്ന് പോലീസ് ലാത്തി വീശി. പി വി അൻവർ, കോൺഗ്രസ് നേതാക്കളായ ആര്യാടൻ ഷൗക്കത്ത്, വി എസ് ജോയ് എന്നിവർ ഉൾപ്പെടെയുള്ള നേതാക്കൾ ഈ സമയം സ്ഥലത്തുണ്ടായിരുന്നു. അവിശ്വാസ പ്രമേയം പടിവാതിൽക്കലെത്തി നിൽക്കെ വൈസ് പ്രസിഡന്റ് നുസൈബ സുധീറിനെ കാണാനില്ലെന്ന് കഴിഞ്ഞ ദിവസം സിപിഎം നേതാക്കൾ ആരോപിച്ചിരുന്നു. എന്നാൽ ഭാര്യ തന്റെ ഒപ്പം ഉണ്ടെന്നും കാണാനില്ലെന്ന വാർത്ത ശരിയല്ലെന്നുമാണ് ഭർത്താവും തൃണമൂൽ കോൺഗ്രസ് നിലമ്പൂർ നിയോജക മണ്ഡലം ചെയർമാനുമായ സുധീർ പുന്നപ്പാല പറഞ്ഞത്. അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയതിന് പിന്നാലെ എൽഡിഎഫ് എടക്കരയിൽ വാർത്താ സമ്മേളനത്തിൽ നുസൈബ സുധീർ ഉൾപ്പെടെ 10 അംഗങ്ങളെയും പങ്കെടുപ്പിച്ച് പ്രമേയം പരാജയപ്പെടുത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ നുസൈബ സിപിഎം അംഗങ്ങളുടെ ഫോൺ കോളുകൾ എടുക്കാതെയായതോടെ എൽഡിഎഫ് ഭരണസമിതിയുടെ നിലനിൽപ്പ് തൃശങ്കുവിലായി. അടുത്ത തെരഞ്ഞെടുപ്പിൽ യുഡിഎഫ് തൃണമൂൽ ടിക്കറ്റിൽ നുസൈബയ്ക്കോ സുധീറിനോ സീറ്റ് നൽകാൻ അൻവറും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ ധാരണയായതാണ് സൂചന. ചുങ്കത്തറയിൽ ഭരണം നഷ്ടമായത് സിപിഎമ്മിന് വലിയ തിരിച്ചടിയായപ്പോൾ യുഡിഎഫ് പ്രവേശനത്തിന് കാത്തുനിൽക്കുന്ന അൻവറിന് അത് രാഷ്ട്രീയ നേട്ടമായി മാറിയിരിക്കുകയാണ്. നേരത്തെ വയനാട് ജില്ലയിലെ പനമരം ഗ്രാമപഞ്ചായത്തിൽ എൽഡിഎഫിനെ അട്ടിമറിച്ച് യുഡിഎഫ് ഭരണം പിടിച്ചിരുന്നു. ജെഡിഎസ് വിമതനായി മത്സരിച്ച് വിജയിച്ച ബെന്നി ചെറിയാൻ യുഡിഎഫിന് വോട്ട് ചെയ്തതോടെയാണ് എൽഡിഎഫിന് ഭരണം നഷ്ടമായത്. ബെന്നിയെ ജെഡിഎസ് പുറത്താക്കിയിരുന്നുവെങ്കിലും അദ്ദേഹം ഇടതുമുന്നണിയെയാണ് പിന്തുണച്ചത്. എന്നാൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ കേരളത്തിലെ കൺവീനറായതിനു പിന്നാലെ ബെന്നി തൃണമൂലിൽ ചേരുകയായിരുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം യുഡിഎഫിനെ പിന്തുണച്ചത്. 2020-ൽ ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം മൂന്നാം തവണയാണ് ചുങ്കത്തറ പഞ്ചായത്തിൽ ഭരണകക്ഷിക്കെതിരെ അവിശ്വാസ പ്രമേയം വരുന്നത്. ഇരുമുന്നണികൾക്കും 10 വീതം അംഗങ്ങളായതോടെ നറുക്കെടുപ്പിലൂടെ കോൺഗ്രസിലെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റായും മുസ്ലിം ലീഗിലെ സൈനബ മാമ്പള്ളി വൈസ് പ്രസിഡന്റായുമുള്ള യുഡിഎഫ് ഭരണസമിതിയാണ് ആദ്യം അധികാരത്തിലേറിയത്. എന്നാൽ അന്ന് ഇടതുപക്ഷത്തിനൊപ്പമായിരുന്ന പി വി അൻവറിന്റെ ചരടുവലികളെ തുടർന്ന് അധികം വൈകാതെ എൽഡിഎഫ് അവിശ്വാസം കൊണ്ടുവരികയും മുസ്ലിം ലീഗ് സ്വതന്ത്ര എം കെ നജ്മുന്നീസയുടെ പിന്തുണയോടെ വത്സമ്മ സെബാസ്റ്റ്യൻ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും നൈസബ മാമ്പള്ളി വൈസ് പ്രസിഡന്റ് സ്ഥാനത്ത് നിന്നും പുറത്താക്കുകയും ചെയ്തു. ലീഗ് സ്വതന്ത്ര എം കെ നജ്മുനിസയെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കുകയും ചെയ്തു. എന്നാൽ ഒരു വർഷത്തിന് ശേഷം കൂറുമാറ്റ നിരോധന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ മുസ്ലിം ലീഗ് നൽകിയ പരാതി പരിഗണിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നജ്മുനീസയെ അയോഗ്യയാക്കി ഉത്തരവിറക്കി. ഇതോടെ എൽഡിഎഫിന് 10-ഉം യുഡിഎഫിന് 9-ഉം അംഗങ്ങളായി. സിപിഎമ്മിലെ ടി പി റീന പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റു. അംഗത്തെ അയോഗ്യയാക്കിയതിനെ തുടർന്ന് കളക്കുന്ന് വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിലെ കെ പി മൈമുന വിജയിച്ചെങ്കിലും അംഗബലം തുല്യമായതിനാൽ ടി പി റീനയുടെ പ്രസിഡന്റ് പദവിക്ക് ഇളക്കം തട്ടിയില്ല. പി വി അൻവർ ഇടതുമുന്നണിയുമായി അകന്നതിനു ശേഷമാണ് പുതിയ അവിശ്വാസ പ്രമേയം വരുന്നത്. ഫെബ്രുവരി 11-നാണ് ചുങ്കത്തറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റിനെതിരെ യുഡിഎഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സിപിഎമ്മിലെ ടി പി റീനയ്ക്കെതിരെയാണ് യുഡിഎഫിലെ 10 അംഗങ്ങൾ ഒപ്പിട്ട നോട്ടീസ് നിലമ്പൂർ ബിഡിഒക്ക് നൽകിയത്.